ഹലോ, അസ്സലാമു അലൈക്കും. സാജിദ, എന്ത് സുഖനല്ലേ? എന്ത് വിശേഷമെല്ലാം? ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോകുന്ന നാളെയാ? നാളെയാ ഹോസ്പിറ്റലിൽ പോകുന്നത്? ആ, ഓക്കെ ഓക്കെ. അത് നാളെ പോയിട്ട് സ്റ്റിക്കെല്ലാം എടുത്തിട്ട്.
എന്താ അയച്ചിരിക്കണത് മനസ്സിലായില്ല. ഞാൻ ഹോസ്പിറ്റലിലാണ്. ഇന്ന് സ്റ്റിച്ച് എടുക്കാൻ വന്നിരിക്കുകയാണ്. ഫുഡൊക്കെ കഴിച്ചു, കുഴപ്പമൊന്നുമില്ല.
ഹലോ, നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെ റാത്താണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ ചിരി വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ യൂട്യൂബ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോണ സമയത്താണ് ഒരു സ്ത്രീയുടെ ഒരു വീഡിയോ ക്ലിപ്പ് കാണേണ്ടത്. ആ വീഡിയോ ക്ലിപ്പിൽ ആ സ്ത്രീക്ക് ഭർത്താവില്ല എന്നുള്ള കാര്യം അതിൽ ആ വീഡിയോ ഫുള്ളായിട്ട് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. പിന്നെ ചെറിയ കുട്ടികളാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ സ്ത്രീക്ക് ഒരു ജോലിയില്ല, അതല്ലെങ്കിൽ ഒരു വീടില്ല, ഒരു സ്ഥലമില്ല എന്നുള്ളതൊക്കെയാണ് ആ സ്ത്രീ അതിൽ പറഞ്ഞത്. അപ്പോൾ അതിനെയൊക്കെ സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റമ്മുട്ടാണിക്കാക്ക വന്നിക്കണു. ഏഹ് മൂപ്പര് ഇവിടെ ഇവിടെ പ്രവാസിയാണെന്നൊക്കെ പറയണ കേട്ടു. പറഞ്ഞു വന്നത് ഒരു ചാരിറ്റി പ്രവർത്തകനായ റമ്മുട്ടാണിയാണെന്നാണ് പറഞ്ഞത്. ഉം. അപ്പൊ ഈ ചാരിറ്റി പ്രവർത്തകന്മാരിൽ ഒരുപാട് കള്ളന്മാരുണ്ട് എന്നുള്ളതാണ്. ഏഹ് അപ്പൊ ഇയാളുടെ ഉദ്ദേശം എന്താണെന്ന് അറിയോ? ഇയാളുടെ ഉദ്ദേശം ഇവൾക്കൊരു വീട് കയറ്റി കൊടുക്കണം, ഒരു സ്ഥലം വാങ്ങിയിട്ട് അതിലൊരു വീട് കയറ്റി കൊടുക്കണം. പക്ഷെ എഗ്രിമെന്റ് എങ്ങനെ അറിയോ? വിളിക്കുന്ന സമയത്തൊക്കെ അവളിങ്ങനെ ഹാജരായി നിൽക്കണം. ഉം. ആ ഒരു സ്ത്രീയുടെ വാട്സപ്പിൽ റെക്കോർഡ് കോൾ വാട്സപ്പ് റെക്കോർഡിംഗ് ഒക്കെ ഞാൻ കേട്ടു. അപ്പോൾ അതിൽ കാര്യമായിട്ട് ഇയാൾ പറയണത് ഫുൾ ബിസിയാണല്ലോ, ഫുൾ ബിസിയാണല്ലോ എന്നുള്ളതൊക്കെയാണ് കാര്യമായിട്ട് പറയണത്. ഇവന്റെ ഒരു വീടും ഓൻ്റെ സ്ഥലവും കിട്ടാൻ വേണ്ടിയിട്ട് ഇവൾക്കൊരു ബിസി ആവാനും പറ്റൂല. ഓൻ്റെ ഫോൺ അങ്ങനെ എടുത്തും കൊണ്ട് നിൽക്കണം. അല്ലെങ്കിൽ ഓൻ്റെ ഫോൺ ഇങ്ങോട്ട് നിന്നാൽ തന്നെ ഈ ഒരു സ്ത്രീ ഒരു പൊട്ടത്തി ആയിട്ടാവുന്നുണ്ട്. തീരെ ഒന്നും ആലോചിക്കാതെ കുറെ സുഖവിവരങ്ങളൊക്കെ അന്വേഷിക്കുകയാണ് ഇയാള്. ഇയാളെ ചാരിറ്റി എന്ന് പറഞ്ഞാല് ഇയാൾ കാര്യമായിട്ട് സുഖവിവരങ്ങളാണ് അന്വേഷിക്കണത്. ഏഹ് പനി മാറിയോ, എങ്ങനെയുണ്ട്, കാലിന്റെ വേദന പോയോ എന്നൊക്കെയാണ് ചോദിക്കണത്. അപ്പോൾ ഈ ചാരിറ്റി പ്രവർത്തകർ അങ്ങനത്തെ കുറേ കുറച്ച് ആളുകളുണ്ട്. ഒരു നൂറിലൊരു പത്തിരുപത് ശതമാനം ആളുകളൊക്കെ അങ്ങനെ ഉണ്ട്. നല്ല നല്ല ചാരിറ്റി പ്രവർത്തകരായിട്ടുള്ള അടിപൊളി ചാരിറ്റി പ്രവർത്തക പ്രവർത്തകന്മാരുണ്ട്. അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട് കേട്ടോ. അതിനൊക്കെ മോശപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വക റമ്മുട്ടാണികൾ ഇറങ്ങിക്കണത്. ഈ റമ്മുട്ടാണിയുടെ ആ ഉദ്ദേശം എന്താ അറിയോ? ഇവൾക്ക് ഇങ്ങനെ വിളിച്ചിട്ട് അവൻ്റെ കുഞ്ഞാണി ഇങ്ങനെ പൊക്കണം. ഏഹ് അവൻ പ്രവാസ ലോകത്തല്ലേ, പെണ്ണും പടക്കോയൊന്നും ഇല്ലാതെ കാരണം നിൽക്കണത് ഇവിടെ. ഉം. അപ്പോൾ ഓൻ്റെ ചാരിറ്റി പറഞ്ഞാൽ ഓനക്ക് ഓൻ്റെ റമ്മുട്ടാണിനെ ഇങ്ങനെ പൊക്കി നിർത്തണം. അതിന് ഓനക്കൊരു എന്റർടൈൻമെന്റിന് ആളെ. എന്നിട്ട് ഇവള് ഈ സ്ത്രീക്ക് യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ട് യൂട്യൂബ് ചാനലൊക്കെ യൂട്യൂബ് ചാനലിൽ നല്ല റീച്ചും വ്യൂവേഴ്സൊക്കെ ഉണ്ടാവലുണ്ട്. അപ്പോൾ ഓൻ പറയാണ്, മൂപ്പര് പറയാണ്, അനക്ക് ഒരു ലക്ഷം ഉറുപ്പ്യൊക്കെ വരുമാനം ഉണ്ടെന്ന് പറയുന്നത് കേട്ടിക്കണു. ഏഹ് പിന്നെ ഈ ഫുൾ ടൈം ഇജ്ജ് ബിസിയാണ്, അതുകൊണ്ട് നമ്മൾ വീട് അനക്ക് ഇനി തരുന്നില്ല, അത് ഒഴിവാക്കി, ഏഹ് വേറെ ആർക്കെങ്കിലും കൊടുക്കുകയാണ്. അപ്പൊ എന്താ സംഭവം എന്നറിയോ? ഇത് വേറെ ആർക്ക് കൊടുക്കാൻ കാരണം എന്താ അറിയോ? ഓൻ്റെ കാര്യങ്ങളൊന്നും ഇപ്പോൾ ഈ പെണ്ണിൻ്റെ അടുത്ത് നടക്കണില്ല. അതാണ് സത്യം പറഞ്ഞാൽ അതിൽ സംഭവിച്ചിട്ടുള്ളത്. ഉം.
ഒരു പത്തിരുന്നൂറ് ആളുകൾ പിരിച്ച പൈസയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഗഡു ഗഡുവായിട്ട് ഇങ്ങനെ ഇരുപത്തയ്യായിരം മുപ്പതിനായിരം എന്നൊക്കെ പറഞ്ഞിങ്ങനെ എഴുതി വെച്ചിരിക്കുന്ന ആള്. അതെന്താ അറിയോ, ഇതൊക്കെ വെറുതെ ഇയാളെ ഉദ്ദേശം തന്നെ ഇതാണ്. ഏഹ് മൂപ്പർക്ക് മൂപ്പരെ സാമാനത്തിന് ഒരു ആളെ വേണം. ഏഹ് അപ്പോൾ അതിന് ഒരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് ഇങ്ങനെ കാട്ടിക്കൂട്ടാണ്. ചാരിറ്റി പ്രവർത്തകരെ ഇങ്ങനെ വളരെ മോശമാക്കിയിട്ട് ഇങ്ങനെ കൊണ്ടുനടത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഓരോ കൈവറിയോട് നിൽക്കുന്നത്. അപ്പം അങ്ങനത്തെ പെടാൻ നിൽക്കരുത്. പിന്നെ ഫിറോസ് കുന്നംപറമ്പിൽ അങ്ങനെ നല്ല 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 പ്രവർത്തകന്മാരുണ്ട്. അപ്പോൾ ഈ ഫിറോസ് കുന്നംപറമ്പിലൊക്കെ ഒപ്പല്ല ആളാണ് ഇത്ര ഇയാൾ എന്ന് പറഞ്ഞിട്ടാണ് അയാൾ ഈ സ്ത്രീനോടൊക്കെ പറയേണ്ടത്. ഏഹ് പോലെ അസോസിയേഷനിൽ പെട്ടതാണെന്നൊക്കെ പറഞ്ഞിട്ട് അള്ളാഹു ആലം. പക്ഷേ ഇയാളെ വോയിസ് ഒക്കെ ആ സ്ത്രീ ഒരു യൂട്യൂബിൽ ഫുള്ളായിട്ട് ഇട്ടു. അത് കറക്റ്റ് അതിൽ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അയാളെ ഉദ്ദേശം എവിടേക്കാണ്, ഏത് രീതി ഏത് രീതിക്കാണ് ഇത് എത്തണത് എന്നുള്ളതൊക്കെ. എന്തായാലും ഓനിക്കുള്ള നല്ലൊരു മറുപടി ആ സ്ത്രീ തന്നെ കൊടുത്തിട്ടുണ്ട്. ഏഹ് ഓനിഞ്ഞി മേലിൽ ഓനെ റംബുട്ടാണിയോട്ട് ചെല്ലൂല. ഓൻ്റെ പേരെന്നെ അങ്ങനെ പറയണം ഇനി. ഏഹ് ഓനെ ഓനെ പോലത്തെ ആളുകളാണ് ഈ ചാറ്റിനെ കേടുവരുത്തുന്നത്. അങ്ങനത്തെ കുറച്ച് ആളുകളുണ്ട്. ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, മറ്റുള്ള ആളുകളിലേക്ക് കൊണ്ട് എത്തിച്ചു കൊടുക്കുക. ഇമാതിരി ആളുകളെ ഒരിക്കലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കരുത്, ഒരിക്കലും പൈസയും കൊടുക്കാൻ നിൽക്കരുത്. നല്ല നല്ല ചാരിറ്റി പ്രവർത്തകന്മാരുണ്ട്, അവർക്ക് രേഖാമൂലം മാത്രം നിങ്ങൾ പൈസ കൊടുക്കുക. ഏഹ് ഓക്കെ, എന്നാൽ ഗുഡ് ബൈ.